ശാരിക, ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ളൊരു ബന്ധം എന്ന് പറയുന്നത് വളരെ പവിത്രമാണ് അല്ലേ?
ഉം.
നമ്മുടെ ഒരു അങ്ങനെയാണ് നമ്മുടെ സംസ്കാരം.
എന്നൊക്കെയാ പറയുന്നത്. അതെ, സംസ്കാരം അങ്ങനെയാണ് തീർച്ചയായിട്ടും.
പലപ്പോഴും അങ്ങനെയല്ല സംസ്കാരം, നമ്മൾ പഠിച്ചത് അങ്ങനെയാണ്. പക്ഷേ അത് ഈ ആ രീതിയിലാണ് ഇപ്പോൾ എല്ലാവരും ജീവിക്കുന്നതെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല എന്ന് പറയാൻ പറ്റുന്ന പല കഥകളും നമുക്ക് മുന്നിലുണ്ട്.
അതെ, ഉം.
ഇപ്പോൾ മധുവിധു കാലം അല്ലെങ്കിൽ അത് ആഘോഷിക്കുന്നതിനിടയിൽ പോലും എങ്ങനെ ഭർത്താവിനെ കൊല്ലാം എന്ന് പ്ലാൻ ചെയ്യുന്ന ഭാര്യമാരുടെ ലോകമാണ്.
ആഘോഷിച്ച്, അതെ അതെ, എങ്ങനെ, അതെ അതെ, ഭർത്താവിനെ മാത്രമല്ല എങ്ങനെ ഭാര്യയെ കൊല്ലാം എന്ന് ആലോചിക്കുന്ന ഭർത്താവ് തീർച്ചയായും പരസ്പരം ഓപ്പോസിറ്റ്, വയസ് വേഴ്സയാണ്.
എന്ത് അതും ആലോചിക്കുന്നുണ്ട്. രണ്ട് രണ്ടുമുണ്ട് അതിലൊരു.
കാരണം കൂടെ നടക്കുന്ന ആൾ തന്നെ കൊല്ലുന്നതാണോ ചിന്തിക്കുന്നത് അതോ ഭാവിയെക്കുറിച്ചാണോ ചിന്തിക്കുന്നതെന്ന് ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥ. ആ രാജാ രഘുവംശി ആൻഡ് സോന രഘുവംശി നമുക്ക് ഇന്ത്യ മൊത്തം വിറങ്ങലിച്ചു പോയൊരു കേസാണ്. കുറേ കാലത്തിന് ശേഷം ഇന്ത്യയിൽ ഇപ്പോൾ കൊലപാതകങ്ങളുടെ ഒരു പരമ്പരയാണ് ഇന്ത്യ മുഴുവൻ നടക്കുന്നത്.
അതെ,
ഫ്രിഡ്ജിൽ വെച്ച് കൊല്ലുക, കാമുകിയെ വെട്ടി നുറുക്കി കൊല്ലുക, അത് പിന്നെ പീസ് പീ കുക്കറിൽ വേവിച്ച് തിന്നുക, പട്ടികൾക്ക് കൊടുക്കുക, ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
കുക്കറിൽ കുക്കറിൽ വേവിക്കാൻ. അതെ
അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള പല സാധനങ്ങളും ചെയ്യുന്ന ഒരു ക്രിമിനൽസിൻ്റെ നാടായി ഇന്ത്യ മാറിയിരിക്കുകയാണ്. ഇന്ത്യയും കേരളവും അല്ല, അതിൽ ആരും എക്സെപ്ഷൻ അല്ല. പക്ഷേ ഇത് ഇച്ചിരി കൂടിപ്പോയി. കാരണം ഇത് ഞാൻ കൂടാൻ എനിക്ക് ഇത്ര ഷോക്ക് ഉണ്ടാകാൻ കാര്യം രണ്ട് അന്തരങ്ങൾ നമ്മൾ രണ്ട് മാസം ഇടയ്ക്ക് ഉണ്ടായി. ഒന്ന് നമ്മുടെ പഹൽഗാം ഭീകരാക്രമണത്തിൽ ഹണിമൂണിന് പോയ നവദമ്പതികളിൽ ഒരാൾ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടു.
അതെ,
ആ ആ ചിത്രം സിന്ദൂർ, ഓപ്പറേഷൻ സിന്ദൂർ എന്ന രീതിയിൽ പ്രധാനമന്ത്രി മോദിജിയെ വരെ, മോദിയെ ഉൾപ്പെടെ ആ ഒരു ഇവൻ അതൊരു പ്രേരിപ്പിച്ചതിൻ്റെ കാരണക്കാരി ആ ആ പെൺകുട്ടിയാണ്.
ആ ഒരു ചിത്രം നമുക്ക് മുന്നിലുണ്ടല്ലേ?
അവളിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു നവവധു കൂടെ, അതായത് ഒരുത്തി രാജ്യത്തിൻ്റെ അഭിമാനമായി മാറുമ്പോൾ,
അല്ല, അതാണ് നമ്മൾ പറഞ്ഞത്, എല്ലാ പുരുഷന്മാരും സ്ത്രീകളും ഒരേപോലെയല്ല.
ആ ഒരു ഒരുത്തി രാജ്യത്തിന് അഭിമാനമായി മാറുമ്പോൾ ഒരുത്തി ആ അതേ അപമാനമായി മാറിയിരിക്കുന്നു അല്ലേ? തീർച്ചയായിട്ടും സോനം എന്ന് പറഞ്ഞ വ്യക്തി വളരെ സമ്പന്നനായിട്ടുള്ള രാജാ രഘുവംശി വിവാഹം കഴിക്കുന്നു.
തീർച്ചയായും.
വീട്ടുകാരുടെ സമ്മതത്തോടു നടന്ന വിവാഹം, രണ്ടും ബിസിനസ് ഫാമിലികളാണ്. അവർ മെയ് ഇരുപത്തി മൂന്നിനാണ് വിവാഹിതരാകുന്നത്. മെയ് ഇരുപത്തി മൂന്നില്ല, മെയ് ആറാം തീയതി ഏഴാം തീയതി വിവാഹിതരാ, പതിമൂന്നിന് വിവാഹിതരാകുന്നു, ഇരുപത്തി മൂന്നിന് ഹണിമൂണിന് പോകുന്നു.
അതെ,
രണ്ട് ദിവസം കഴിഞ്ഞ് കാണാനാകുന്നില്ല, കാണുന്നില്ല. അത് ഇവ രാജാ രഘുവംശിയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരൻ തീരുമാനിച്ചത് കാശ്മീരിലേക്ക് പോകാനായിരുന്നു. പക്ഷേ ഇവള് നിർബന്ധിച്ച് പുള്ളിക്കാരനെ മേഘാലയയിലേക്ക് ചിറാപ്പുഞ്ചിക്ക് പോകാമെന്ന് പറയുന്നു.
മേഘാലയയിൽ
കൂട്ടത്തിൽ സത്യത്തിൽ ഇതൊരു ആൺ സുഹൃത്ത് ആൺ സുഹൃത്തും രണ്ട് കൊല കൊലയാളികൾ, അതായത് കൊട്ടേഷൻ ടീമുകൾ, അവരാണ് വെളിപ്പെടുത്തിയത് ഞങ്ങൾ ഇങ്ങനെ കൊട്ടേഷൻ തന്നിട്ട്.
ആൺ സുഹൃത്ത്.
അപ്പോഴാണ് ലോകം ഞെട്ടുന്നത്, ലോകമല്ല ഇന്ത്യ ഞെട്ടുന്നത്.
അതെ,
അതിനു മുമ്പ് വരെ നവദമ്പതികളെ കാണാനില്ല. കാരണം ഈ രാജാ രഘുവംശി എന്ന് പറഞ്ഞാൽ എക്സ്ട്രീംലി റിച്ച് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. കൂട്ട ഒരുപാട് സ്വർണ്ണാഭരണങ്ങൾ ഇട്ടിട്ടാണ് ഇവർ ഹണിമൂണിന് പോകുന്നത്. അപ്പോഴും വീട്ടുകാർ ചോദിക്കുന്നു, രാജ എന്തിനാണ് ഇത്ര സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുന്നതെന്ന് ചോദിച്ചതിന് പുള്ളി പറഞ്ഞ മറുപടി, അവൾക്ക് എന്നെ ഇങ്ങനെ കാണാനാണ് ഇഷ്ടം. അപ്പോൾ അദ്ദേഹം അത്രമാത്രം അവരോട് അടുത്തിരുന്നു. പക്ഷേ ഇവർ ഇവളും ഇവളുടെ വീട്ടിൽ നിന്നും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നുമാണ് ഫ്ലൈറ്റിന് എയർപോർട്ടിലേക്ക് എത്തുന്നത്. പക്ഷേ ഒരുമിച്ച് നടന്ന് ഒരുമിച്ച് ജീവിച്ചിട്ട് രാജ ഒരിക്കലും വിചാരിച്ചില്ല തൻ്റെ ഒരു അവസാന യാത്രയും ഹണിമൂൺ യാത്ര എന്നുള്ളത്. പക്ഷേ ഭയങ്കര ഒരു ദാരുണമായി പോയി അല്ലേ?
അല്ല, ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടാകും പരസ്പരം പറഞ്ഞ് അവിടെ നിർത്തുക എന്നല്ല ഏറ്റവും നല്ലത്.
ഏഴ് വർഷമായിട്ട് ഈ സോനത്തിൻ്റെ ഫാക്ടറിയിൽ, സോനത്തിൻ്റെ അച്ഛൻ്റെ ബിസിനസ്സിൽ ബിസിനസ്സിലോ ഫാക്ടറിയിലോ വർക്ക് ചെയ്തിരുന്ന ഒരാളുമായിട്ടാണ് ഇവൾക്ക് പ്രണയം ഉണ്ടായിരുന്നത്.
ഇതേ അതെ അതെ അതെ
ആ പ്രണയം ഇയാൾ ഇവൾക്ക് പറയാമായിരുന്നു. ഇല്ലെങ്കിൽ അവനുമായിട്ട് വിവാഹത്തിൻ്റെ തലേന്ന് ഒളിച്ചോടാം, വേണ്ട, വിവാഹം കഴിഞ്ഞ് ഈ ഹണിമൂൺ സമയത്ത് അവനോട് ഒളിച്ചോടി പോകാമല്ലോ.
ഉം അതെ അതെ ഇങ്ങനെ കൊല്ലുന്നതിനാണല്ലേ?
എന്തുകൊണ്ട് എന്തിനാണ് ഇയാളെ കൊന്നത് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല.
സമാനമായ സംഭവം നമ്മുടെ മൂന്നാറിൽ നടന്നിട്ടുണ്ട്.
ഉം.
രണ്ടായിരത്തി ആറിൽ വിദ്യാലക്ഷ്മി എന്ന് പറയുന്ന ഒരു തമിഴ്നാട് സ്വദേശി അന അതെ അനന്തരാമൻ എന്ന ഭർത്താവിനെ നമ്മുടെ മൂന്നാറിൽ കൊണ്ടുവന്ന് ഇതേപോലെ തീർത്തിട്ടുണ്ട്.
ആ യെസ്, വിദ്യാലക്ഷ്മി, ഞാൻ ഓർക്കുന്നു, ഈ പേര് പറഞ്ഞപ്പോൾ ഓർക്കുന്നു. അനന്തരാമൻ കൊന്നു. ഉം, തീർത്തിട്ടുണ്ട്. പഴയ ഓമന കൊലക്കേസുണ്ടല്ലോ, സൂട്ട് കേസിൽ.
അന്ന് അതെ, അന്ന് എല്ലാവരും പറഞ്ഞ ഭാര്യ എങ്ങനെ ചെയ്യോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
അതെ.
പലയിടത്തും ഈ ആൺ സുഹൃത്ത് ഇപ്പോൾ ഉള്ള ട്രെൻഡാണെന്ന് തോന്നുന്നു. ഈ എന്നാ ബെസ്റ്റി എന്നാണോ പറയുന്നത് ഇപ്പോഴത്തെ പിള്ളേരൊക്കെ?
ബെസ്റ്റിയോ ആൺ സുഹൃത്തോ? ബെസ്റ്റി എന്ന് പറയാറുണ്ട്.
ബെസ്റ്റി, അതായത് കാമുകനുമല്ല സുഹൃത്തുമല്ല, അങ്ങ അങ്ങനെയാണോ അതിന്റെ നിർവചനം?
ഭർത്താവുമല്ല സുഹൃത്തും അല്ലാത്ത അവസ്ഥ. എന്തോ അത് ഇപ്പോൾ ബെസ്റ്റികൾ നമുക്കാർക്കും, എനിക്ക് ബെസ്റ്റി ഇല്ല, അതുകൊണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ.
എനിക്കുമില്ല. അതെ
അത് നമ്മളൊക്കെ എനിക്കൊന്ന് നയൻറ്റീസ് കിഡ്സ് ഒക്കെ ആയതുകൊണ്ടായിരിക്കും അറിയാത്തത്.
അതെ, നമുക്ക് ഓഫീസിലെ കാവ്യനോടൊക്കെ ചോദിച്ചു നോക്കേണ്ടി വരും.
അതെ, സെഡ് ജനറേഷനോട് സെഡ് ജനറേഷനോട് ചോദിക്കാം എന്താണ് ബെസ്റ്റ്.
അതെ അതെ, കാവ്യക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും ബെസ്റ്റി എന്ന്.
കാവ്യക്കൊക്കെ നമ്മുടെ റിപ്പോർട്ടറോട് ചോദിക്കാം നമുക്ക് എന്തായാലും.
അതെ, അപ്പൊ എന്തായാലും ഈ ബെസ്റ്റി എന്ന് പറയുന്നൊരു സ്ഥാനം അത് പലപ്പോഴും വില്ലനായി മാറുന്നു എന്നുള്ളൊരു.
അതെ, മാറുന്നുണ്ട്. പക്ഷേ ഈ മൈൻഡ് സെറ്റ് എങ്ങനെ ഈ സ്ത്രീകൾക്ക് എങ്ങനെ പിന്നെ കൈവരിക്കുന്നതെന്ന് മനസ്സിലാകാത്ത ഷീത്തെ. കാരണം ഇവള് ഈ ഈ മനുഷ്യനെ ഇവളുടെ കൺമുമ്പിൽ വെച്ചാണ് കൊല്ലുന്നത്.
അത് മാത്രമല്ല, കൊന്നതിന് ശേഷം ഈ ഈ പുള്ളിയുടെ എഫ് ബിയിൽ കയറിയിട്ട് അത് ആക്റ്റീവാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഫോട്ടോ ഇട്ടു. ഫോട്ടോ ഇട്ടിട്ട് എന്താ പറയുക, ജന്മാന്തരങ്ങൾ തമ്മിലുള്ള അടുപ്പം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫോട്ടോ ഇട്ടത്.
കപ്പർ അടുപ്പം എന്നൊക്കെ പറഞ്ഞ
അതായത് പുള്ളി ജീവിച്ചിരിപ്പുണ്ട് എന്ന് വീട്ടുകാരെ നാട്ടുകാരെ ബോധിപ്പിക്കാൻ ഇവള് ചെയ്തു.
എന്ന രീതിയിൽ. അത് മാത്രമല്ല, ഇവരെ കാണാതെ ഇപ്പോൾ സത്യത്തിൽ വീട്ടുകാർ ഇവർ രണ്ടുപേരും ഓർത്താണ് വ്യാകുലപ്പെട്ടത്. ഇവൻ്റെ ശവം ഈ പുള്ളിക്കാരൻ്റെ മൃതദേഹം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അഴുകിയ നിലയിലായിരുന്നു. കൊക്കയ്ക്കകത്ത് കൊന്നു കുഴിച്ച് കൊക്കയിൽ തള്ളുക എന്നൊക്കെ പറയത്തില്ല, ആ രീതി. കൊക്കയിൽ തള്ളിയതിന് ശേഷം ഇവിടെ അടുത്ത് നിന്ന് അടുത്ത് നിന്ന് തന്നെ ഈ പറയുന്നത് പോലെ എന്താ ഒരു പിന്നെ ചോരയിൽ പുരണ്ട വസ്ത്രങ്ങൾ ലഭിക്കുന്നുണ്ട് ഇവളുടെ കോട്ട്, മഴക്കോട്ട് എന്തോ.
അതെ,
അതോടുകൂടി വീട്ടുകാർ പരിഭ്രാന്തരാകുകയാണ്. കാരണം വേറൊന്നുമല്ല,
എത്ര പ്ലാനിങ് ആണെന്നുള്ള.
എത്ര പ്ലാ വീട്ടുകാർ പരിഭ്രാന്തരാകുന്നത് ഇവളും ഇവളെയും ആരെങ്കിലും അപായപ്പെടുത്തിയിട്ടുണ്ടാകുമോ എന്നൊരു ചിന്തയായിരുന്നു. പിന്നീടാണ് ഈ പറയപ്പെടുന്ന രണ്ട് പേരുടെ മൊഴികൾ, ഒന്ന് ഈ പറയുന്ന ഗൈഡിൻ്റെയും ഒന്ന് ധാബ ഓണറുടെയും. ഇവൾ ഉത്തർപ്രദേശിൽ ചെല്ലുന്നു, മേഘാലയിൽ നിന്ന് ഇവൾ ഉത്തർപ്രദേശിലാണ് ചെന്നെത്തിപ്പെടുന്നത്. ആ ഉത്തർപ്രദേശിൽ നിന്ന് ധാബ ഓണറുടെയും മറുപടിയാണ് ശരിക്കും വഴിത്തിരിവായി മാറിയത്. കാരണം ഇവരുടെ കൂട്ടത്തിൽ മൂന്ന് ചെറുപ്പക്കാരുണ്ടായിരുന്നു വെളിപ്പെടുത്തുന്നു.
ഇത് ഈ അപ്പോൾ ഇനിയെങ്കിലും ഈ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാരാണെങ്കിലും ചെറുപ്പക്കാരികളാണെങ്കിലും അവരോട് പറയാ, നിങ്ങൾക്ക് കൊല്ലാൻ വല്ല പ്ലാനും ഉണ്ടെങ്കിൽ നേരത്തെ പറയണേ അല്ലേ?
അതെ, പറയാനുണ്ട്.
അങ്ങനെ പറയേണ്ട ഒരു സാഹചര്യം വരുമോ?
തീർച്ചയായിട്ടും ഷിജിതെ, ഞാൻ പറയുന്നത് ഈ വിവാഹം എന്ന് പറയുന്ന രണ്ടുപേരും ഉഭയസമ്മതത്തോടി പരസ്പര സമ്മതത്തോടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് നമ്മൾ ചെയ്യുമ്പോൾ അതിലൊരിക്കലും ഒരു ക്രിമിനൽസിനെ വിവാഹം കഴിക്കാൻ അല്ലെങ്കിൽ ക്രിമിനൽ മൈൻഡുള്ള വിവാഹം കഴിക്കാൻ നമുക്ക് അറിഞ്ഞുകൂടാ, നമുക്ക് മനസ്സ് ചുരന്ന് നോക്കാൻ പറ്റത്തില്ല. പക്ഷെ പരസ്പരം ദയവ് ചെയ്ത് നിങ്ങൾ പരസ്പരം സംസാരിക്കുക.
തീർച്ചയായും
എനിക്ക് നിന്നെ താല്പര്യമില്ല, നീ നിർബന്ധിച്ച് എന്നെ വിവാഹം കഴിക്കുകയാണെങ്കിൽ എനിക്ക് നിന്നെ കൊട്ടേഷൻ കൊടുത്ത് കൊല്ലേണ്ടി വരും എന്ന് പറയുക.
കൊല്ലേണ്ടി വരും.
ദയവ് ചെയ്ത് എന്തിനാണ്, അവരും ഒരു അച്ഛൻ്റെ അമ്മയുടെ മകനാണ്, നിങ്ങളും ഒരു അച്ഛൻ്റെ അമ്മയുടെ മകളാണ്.
മാത്രമല്ല ഇതില് ആർക്കും ഒന്നും കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. ഇപ്പോൾ ഈ സംഭവം എന്തിനോ വേണ്ടി എന്തിനാണ് സോനം കൊന്നത്? പക്ഷേ സോനത്തിന് എന്താണ് ഇപ്പോൾ കിട്ടുന്നത്? രണ്ടുപേരുടെ ലൈഫ് തുലഞ്ഞില്ലേ? അയാളുടെ ജീവനും പോയി, ജീവിതവും പോയി, ഇവരുടെ ജീവിതം പോയില്ലേ?
തീർച്ചയായും
ഇവർക്ക് എന്താണ് ശിക്ഷ കിട്ടുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ.
തീർച്ചയായും
ചിലപ്പോൾ അവർ വലിയ പൈസക്കാരായതുകൊണ്ട് അവർ ചിലപ്പോൾ ഇവർക്ക് വേണ്ടി ലൈഫ് സെൻറ്റൻസോ അല്ലെങ്കിൽ ചിലപ്പോൾ എന്താ പറയുന്നത് കൊല്ലുന്ന അവസ്ഥ, ജീവപര്യന്തത്തിന് പകരം ചിലപ്പോൾ ലൈഫ് ലൈഫ് ഡെത്തോ ഒക്കെ കൊടുത്തേക്കാം അല്ലേ, ഡെത്ത് സെൻറ്റൻസ് ഒക്കെ കൊടുത്തേക്കാം മേ ബി ചിലപ്പോൾ.
അതെ
എനിവേ എന്ത് തന്നെ ആയാലും കല്യാണം കഴിക്കുമ്പോൾ രണ്ടുപേര് ചെറുക്കനും പെണ്ണും എത്രമാത്രം സമ്മതമുണ്ട് എന്ന് മാത്രം ആലോചിക്കുക. വീട്ടുകാരുടെയോ നാട്ടുകാരുടെയോ അല്ല ഇവിടെ നോക്കേണ്ടത്.
തീർച്ചയായും.
കല്യാണം കഴിക്കാൻ പോകുന്ന പുരുഷനോ സ്ത്രീയോ സ്ത്രീയോ പുരുഷനോ ആരും ആയിക്കോട്ടെ, നിങ്ങൾ പരസ്പരം ഇഴകീറി പരിശോധിച്ചതിന് ശേഷം മാത്രം വിവാഹം എന്ന കൂദാശയിലേക്ക് കാലെടുത്ത് വയ്ക്കുക.